ദൈവത്തിന് മഹത്വം. വീണ്ടും ഒരു ലൈവുമായി നിങ്ങളുടെ മധ്യേ വരുവാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. വളരെ ഡീപ്പായിട്ടൊരു ബൈബിളിലെ ഒരു ചിന്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കർത്താവിനെ അയച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. ദൈവത്തെ കാണുവാൻ, ദൈവത്തെ അറിയുവാൻ, ദൈവം ആരാണെന്നും ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ടെന്നും അദ്ദേഹം ആരിലാണ് വസിക്കുന്നതെന്നൊക്കെ നമ്മൾ തേടി നടക്കുന്നവരാണ്. ബട്ട് നമുക്ക് അത് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ബൈബിളിൽ ദൈവത്തിൻ്റെ പേരെന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനി പറയും യേശു ക്രിസ്തു എന്ന്. യഹൂദനോട് ചോദിച്ചാൽ പറയും യാഹുവേ എന്ന്. ഹിന്ദുക്കളോട് ചോദിച്ചാൽ 338 കോടി ദേവന്മാരിൽ കുറേ ദേവന്മാരുടെ പേരവർ പറയുമെന്നായിരിക്കാം. മുസ്ലിമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എന്ന് പറയും. ജൈനനോട് ചോദിച്ചാൽ അവൻ ജൈനമതക്കാരനും ബുദ്ധമതക്കാരനും ഒക്കെ അവനവൻ്റെ ദൈവത്തെക്കുറിച്ച് പറയും. പക്ഷേ ദൈവത്തിന് നാമമില്ല. നിങ്ങൾ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാലും എന്തെന്ന് പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ആ നാമമില്ല. ഞാൻ അതിന് ഉദാഹരണമായി ഇന്ന് ബൈബിളിൽ നിന്ന് തന്നെ ഒരു വാക്യമെടുക്കാം. പുറപ്പാട് പുസ്തകത്തിലെ പുറപ്പാടെന്നൊരു പുസ്തകമുണ്ട്. ഉൽപ്പത്തി കഴിഞ്ഞ പുറപ്പാട് 3-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യമാണ്. 40 വർഷം മിസ്രയീമിൻ്റെ അടിമകളുടെ കൂടെ ജീവിച്ച അടിമത്ത കാട സ്വഭാവമായിരുന്ന ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ തിരിച്ച് റീസ്റ്റോർ ചെയ്യാനായിട്ട് ദൈവം ഒരാളെ ചൂസ് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ പേര് മോസസ് എന്നാണ്, അദ്ദേഹത്തിനെ അയക്കുന്നു. അദ്ദേഹം അവിടെ ചെന്ന് ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവം മുൾപ്പടർപ്പിൽ തനിക്ക് പ്രത്യക്ഷനാകുന്നു, തന്നോട് സംസാരിക്കുന്നു, അവരെ രക്ഷിച്ചു കൊണ്ടുവരണം, അവർ റീസ്റ്റോർ ചെയ്യണമെന്ന് തന്നോട് പറയുന്നു. അപ്പോൾ മോസസ് ദൈവത്തോട് ചോദിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ നിങ്ങളുമായി തിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം തുടക്കത്തിൽ 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം.
മോശ ചോദിക്കുന്നു, ദൈവമേ അങ്ങയുടെ നാമം എന്താണ്? ഞാൻ അവർ അടുക്കൽ പോകുമ്പോൾ ദൈവത്തിൻ്റെ പേരെന്താണെന്ന് അവർ ചോദിക്കും. ഞാൻ എന്നെ അയച്ച ദൈവത്തിൻ്റെ പേര് പറയണം, അതിനൊരു പേരെനിക്ക് തരണം എന്ന് ദൈവത്തോട് ചോദിക്കുകയാണ്. ദൈവം പറയുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഒത്തിരി പ്രസംഗവേദികളിൽ കേട്ടിട്ടുള്ള, ക്രിസ്ത്യാനികൾ കൂടുതൽ കേട്ടിട്ടുള്ള വേർഡാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇസ്രായേലിൻ്റെ അടുക്കലേക്ക് ദൈവം പറഞ്ഞു വിടുന്നതിന് മുമ്പേ മോശ ചോദിക്കുന്നു, അങ്ങയുടെ നാമം എന്താണ്? ഞാൻ ഒരു ദേവൻ്റെ നാമം. കാരണം ആ ഫറവോൻ്റെ ദേശത്തുള്ള ഒരുപാട് ദേവീദേവന്മാരുണ്ട്. അതിൽ അവർ അതിനെ സേവിക്കുകയും കാണുകയും അതിൻ്റെ ആചാരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നവരാണ്. എനിക്ക് ഒരു ദൈവത്തിൻ്റെ നാമം വേണം, എങ്കിലേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്താണ് ആ നാമം? നമ്മുടെ പ്രശ്നം ഇന്നതാണ്. നമുക്ക് ദൈവമെന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്താനൊരു നാമം വേണം. അത് ക്രിസ്ത്യൻ മതത്തിൽ നിന്നായാലും ഹിന്ദു മതത്തിൽ നിന്നായാലും ഏതെങ്കിലും മതങ്ങളിൽ നിന്നായാലും നമുക്കൊരു നാമം വേണം. അതിനുവേണ്ടി നമ്മൾ ഇതാണ് സത്യമെന്ന് നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന അതിൽ തന്നെ ഉറച്ചു വിശ്വസിച്ചിട്ട് പറയുകയാണ്, ഇതാണ് ദൈവത്തിൻ്റെ നാമം. ദൈവത്തിന് നാമമില്ല. ഞാനത് തെളിയിക്കാൻ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയിൽ ആഗ്രഹിക്കുന്നു. ഈ വേർഡിൻ്റെ ഇംഗ്ലീഷ് പദം KJV കൊടുത്തിരിക്കുന്നത് I am that I am എന്നാണ്. ഞാൻ ആ വേർഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആ വേർഡ്. ഈ വേർഡ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, God said to Moses, I am who I am. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം. പുറപ്പാട് പുസ്തകം 3:14 I am who I am എന്നാണ്. മനസ്സിലായോ? I am who I am എന്നാണ്. ഇതിൻ്റെ ഹീബ്രു വെർഷനിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ യഹൈ അഷേർ യഹൈ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യഹൈ അഷേർ യഹൈ. ഈ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ ആകുന്നവൻ എന്നാണ് യഹൈ എന്ന വാക്കിൻ്റെ അർത്ഥം. യഷേർ എന്ന വാക്കിൻ്റെ അർത്ഥം ഹൂ എന്നാണ്. പിന്നെ യഹൈ എന്ന വാക്കിൻ്റെ അർത്ഥം ആകുന്നു എന്നാണ്. ആകുന്നവൻ ആരാണോ അതാകുന്നു എന്നാണ് ആ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം.
എഹൈ എഷേർ അഹേയ് എഹൈ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതിനെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ മധ്യേ പരിചയപ്പെടുത്തരാം. ഞാൻ ഒറ്റൊരു ഉദാഹരണത്തിൽ പറഞ്ഞുതരാം. നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ അതിനൊരു അർത്ഥമാണ്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമ്മൾ എവിടെ നിന്ന് വന്നു എന്ന് നമുക്കറിയത്തില്ല. ജനിച്ചതിന് ശേഷം എന്താകും എന്നും അറിയത്തില്ല. മരിച്ചതിന് ശേഷം എന്താകും എന്നും അറിയത്തില്ല. മൂന്ന് തലങ്ങളാണ്. ആ വാക്കെടുത്താലും നമ്മുടെ past tense, future tense, present ടെൻസും അതിനകത്ത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തങ്ങളുടെ കൾച്ചർ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷനും നഷ്ടപ്പെട്ടു പോയ ഒരു ജനത്തോട് ദൈവം പറയുകയാണ്, നിങ്ങൾ എന്തായിരുന്നോ ആ സിറ്റുവേഷനിലേക്ക് ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെ ഞാൻ ഇന്നതാക്കി തീർക്കും. കാരണം അന്നും ഇന്നും ഈ പാസ്റ്റ് ടെൻസിലും ഞാൻ എക്സിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ അതാണ് ഞാൻ എന്ന് പറയുന്ന ദൈവിക സത്യം എന്ന് ദൈവം അവരോട് പരിചയപ്പെടുത്തുക. I am that I am, ഞാനാകുന്നവൻ ഞാനാകുന്നല്ല, ഞാനാകുന്നു എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അന്നും ഞാനാകുന്നു. നിങ്ങളെ യഹൂദജനമായിട്ട് ആദഹവെന്ന് വാർത്തെടുത്തപ്പോഴും ബൗൾഡ് ചെയ്ത് തിരിച്ചു മനുഷ്യരൂപത്തിൽ കൊണ്ട്, അല്ലെങ്കിൽ ഈ ജനത്തിനിടയിൽ നിന്ന് യഹൂദൻ്റെ ഒരു സ്പെസിഫിക് ജീനിലേക്ക് ഞാൻ ദൈവിക ജീന് നിങ്ങളിലേക്ക് ഘടിപ്പിച്ച് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് മുതൽ അതിനുശേഷം നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമ്മൾ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ജനിക്കുന്നതിന് അമ്മയുടെ ഗർഭപാത്രത്തിൽ പിണ്ടാകാരമായിരുന്നപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് നമ്മുടെ ജീവനും ആത്മാവും വന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തായി തീരും എന്ന് നമുക്കറിയത്തില്ല. എന്താകാൻ പോകുന്നു മരണത്തിന് ശേഷം എന്നും അറിയത്തില്ല. ഇത് മൂന്നും അറിയുന്നവൻ ദൈവമാണ് എന്നുള്ള വേർഡാണ് ആ വേർഡ്. ഞാനും പണ്ട് വിചാരിച്ചു ദൈവത്തിൻ്റെ നാമം I am that I am എന്നാണ്, ഞാനാകുന്നവൻ ഞാനാകും. പലർക്കും ഇതിൻ്റെ ഉത്തരം ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തു, പലയിടത്തും പഠിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. പക്ഷെ കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് തന്ന ആശയമാണ് അല്ലെങ്കിൽ ഉത്തരമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. I am that I am എന്ന് പറഞ്ഞാൽ, I am who I am എന്ന് പറഞ്ഞാൽ ആ വാക്ക് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. I am who I am എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ അതായി ഞാൻ മാറുകയാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണോ അതേ സംഭവം ഞാനായി മാറുകയാണ്. അപ്പോൾ ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇതേ വാക്ക് പുതിയ നിയമത്തിനകത്ത് യേശുക്രിസ്തു പലതവണ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒറ്റ തവണ യേശുക്രിസ്തു പറഞ്ഞ ഒരു വേർഡുണ്ട്. അത് കേട്ട പടയാളികൾ തറയിൽ വീഴുന്നുപോയെന്ന്. നമ്മൾ ആ വേർഡ് നമ്മൾ ആ വേർഡ് പഠിച്ചു കഴിഞ്ഞാൽ ആ വേർഡ് ഇതാണ്. യോഹന്നാൻ 18:6. ഞാനും ആ വാക്ക് നിങ്ങളുടെ മധ്യേ എടുക്കാം. മൂന്നാം വാക്യം മുതൽ, യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യം മുതൽ 6-ാം വാക്യം വരെ. അങ്ങനെ യൂദ പട്ടാളത്തെയും മഹാപുരോഹിതന്മാരെയും പരീശന്മാരെ അയച്ച് ചേവകരെ കൂട്ടിക്കൊണ്ടുവന്ന് തീപ്പെട്ടിപ്പന്തങ്ങളും ആയുധങ്ങളുമായി അവിടെ വന്നു. ഞാനിത് മലയാളത്തിൽ പറയുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ബൈബിളും ഇന്ന് സുലഭമായിരിക്കുന്നതുകൊണ്ടാണ്. യേശു തനിക്ക് നേരിടാനുള്ളതെല്ലാം അറിഞ്ഞ് പുറത്തു ചെന്നു. നിങ്ങൾ ആരെ തിരയുന്നു എന്നവരോട് ചോദിച്ചു. യേശു ഒപ്പം നിൽക്കുന്നത് ഗെത്സമനയുടെ തോട്ടത്തിലാണ്. ഗെത്സമനയുടെ തോട്ടം എന്ന് പറയുന്നത് മർരൂപ മലയുടെ താഴ്ഭാഗങ്ങളിലാണ്. നസ്രേനായ യേശുവിനെ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അത് ഞാൻ തന്നെ എന്ന് യേശു പറഞ്ഞു. അവിടെ കാണിച്ചു കൊടുക്കുന്ന യൂദയും അവരോട് കൂടെ നിന്നിരുന്നു. ഞാൻ തന്നെ എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്ത് വീണു. ആ വേർഡ് ശ്രദ്ധിക്കണം. I am he, hey എന്ന് പറഞ്ഞ വേർഡ് പറഞ്ഞപ്പോൾ അവർ താഴെ പോയി. ഇതെവിടെ നിന്നാണ് പറയുന്നറിയാമോ? നമ്മൾ എബ്രായ ലേഖനത്തിൻ്റെ അകത്ത് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ എബ്രായ ലേഖനത്തിനകത്ത് 8-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ ദൈവം ഇസ്രായേൽ ജനത്തിന് പ്രത്യക്ഷപ്പെടുന്ന ഒരു അധ്യായമുണ്ട്. 8-ാം അധ്യായമാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിങ്കിലേക്ക് അവർ വന്നു. അവരോടൊരു വാക്കുപോലും സംസാരിക്കരുതെന്ന് അവരോട് ദൈവത്തോട് അപേക്ഷിച്ചു എന്നാണ്, അല്ലെങ്കിൽ മോശയോട് അപേക്ഷിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആ മല ഞാനിങ്ങനെ സെർച്ച് ചെയ്തു, ഈ മല എവിടെയാണ്, ഈ മല എന്തിനാണ് ദൈവം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്? ഇനി പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അത് ഗെത്സമനയുടെ മുകളിൽ, അല്ലെങ്കിൽ the mount of Gethsemane എന്നാണ് പറയുന്നത്. Mount of Gethsemane, Mount of Olives, Mount of Gethsemane. ഈ മൗണ്ട് ഓഫ് ഗെത്സമനയുടെ മുകളിൽ പണ്ട് ദൈവം ഇറങ്ങി വന്ന സ്ഥലത്താണ് മർറൂബ മലയായി താൻ നിൽക്കുന്ന സ്ഥലം. അതേ പർവ്വതത്തിലാണ് പണ്ട് അബ്രഹാം യാഗം കഴിച്ച മല എന്ന് പറയപ്പെടുന്നു. ഇതിൽ പഴയ കാലത്ത് ആ സ്ഥലത്ത് ദൈവം പണ്ട് കൂരിരുട്ടിൻ്റെ മേലും ഇടിമുഴക്കത്തിൻ്റെ മേലും ദൈവം ജനത്തോട് സംസാരിക്കാൻ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയമാണ്, കേൾക്കണ്ട എന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് വീണ്ടും ഒരു ശബ്ദം മുഴങ്ങിക്കേൾക്കുകയാണ്, I am, ഞാനാകുന്നു.
നമ്മൾ എന്താണെന്ന് ഇപ്പോൾ പലരും പറയാറുണ്ട്, ദൈവത്തെ കണ്ടുപിടിക്കാൻ മനുഷ്യൻ ഓടി നടക്കുകയാണ്. സത്യമാണ്. പക്ഷേ തങ്ങളെ കണ്ടുപിടിക്കാൻ ദൈവത്തിനകത്ത് തപ്പാൻ ആർക്കും വയ്യ. ഞാൻ നമ്മുടെ ഭാഷയിൽ പറയുന്നു, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന എന്നെ കണ്ടുപിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ദൈവത്തെ തപ്പി നടക്കുക. നമ്മൾ ദൈവത്തിൽ മറഞ്ഞിരിക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഗോഡ് മോസസിനോട് പറയുകയാണ്, ഗോഡ് ടോൾഡ് the Moses, മോസസിനോട് പറയുകയാണ്, നീ ചെന്നിട്ട് പറയണം, എനിക്ക് വേറെ നാമമൊന്നുമില്ല, ഒറ്റ നാമം ഞാൻ നിങ്ങളോട് പറയാം. ആ നാമത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഒറ്റ വേർഡാണ്. നീ എന്തായിരുന്നോ, നീ ചോദിക്കുന്ന ആരെന്ന് പറയുന്ന ആ ആരാണെന്ന് ചോദിക്കുന്ന നിന്നെ നീ എന്തായിരുന്നു ആ പൊസിഷനിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരുന്ന ആ വാക്കിൻ്റെ അർത്ഥം. അല്ല, ദൈവത്തിൻ്റെ നാമമൊന്നുമല്ല. ഈ മോശയോട് പറയുന്നുണ്ട്, ഞാൻ അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവമായിട്ട് അവർക്ക് വെളിപ്പെട്ടു. യഹോവ എന്ന നാമത്തിൽ അവർക്ക് വെളിപ്പെട്ടില്ല എന്ന് ഉൽപ്പത്തിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഉൽപ്പത്തി നമ്മൾ വായിക്കുമ്പോൾ മൊത്തം യഹോവ എന്ന് കാണുന്നുണ്ട്. കാരണം മോസസ് എഴുതിയത് കൊണ്ടാണ്. അന്ന് ഈ അബ്രഹാമിൻ്റെ കാലത്ത് ദൈവത്തിന് നാമമില്ല, അതറിയാമോ? നോഹയുടെ കാലത്ത് ദൈവത്തിന് നാമമില്ല. മോസസ് ഇത് എഴുതിയത് കൊണ്ടാണ് യഹോവ യഹോവ എന്ന് ഉൽപ്പത്തി മുതൽ കാണുന്നത്. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു ദൈവത്തിന് നാമമില്ലാതെ നമുക്ക് ജീവിതത്തിൽ ദൈവത്തെ രുചിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് നാമമില്ലെന്ന്. ദൈവം നമ്മുടെ ഉള്ളിൽ എക്സിസ്റ്റിംഗ് പവറാണ്. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും ഞാൻ ദൈവത്തിൽ ചെന്ന് എക്സിസ്റ്റ് ചെയ്യും. വീണ്ടും ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ ദൈവത്തിൽ എക്സിസ്റ്റ് ചെയ്യും. സകലതും അവനിലേക്കും സകലതും അവങ്കലേക്കും എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളെ മധ്യേ പരിചയപ്പെടുത്താം. ഈ ചിലർ പറയാറുണ്ട് യേശു ക്രിസ്തു എന്ന നാമം നമുക്ക് തന്നിട്ടുണ്ടെന്ന്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശു ക്രിസ്തു എന്ന നാമം കൊടുത്തത്, അല്ലെങ്കിൽ യേശു എന്ന നാമം കൊടുത്തത് സ്പെസിഫിക്കായിട്ട് യഹൂദന് മാത്രമാണ്. യേശു എന്ന നാമം മലയാളിക്കോ ഇംഗ്ലീഷുകാരനോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം സേവിയർ ഓഫ് ജ്യൂസാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. യേശു ക്രിസ്തു എന്ന നാമം കൊടുത്തത്, എന്നാൽ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു എന്ന നാമം കൊടുത്തത് അവർക്കാണോ? അല്ല. ബൈബിളിനകത്ത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ലൂക്കോസിൻ്റെ സുവിശേഷം, ഞാൻ ഈ വേർഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. 2:18 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ Emmanuel, God with us, God with us in our celebration എന്നെഴുതിയിരിക്കുന്നു. God with us. ESV ബൈബിളിനകത്ത് God with us എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം നമ്മോട് കൂടെ എന്നാണ് വാക്ക്. എന്തുകൊണ്ടാണ് യേശുവിനെ ആ പേര് വിളിക്കാത്തത്?
ഈ ദൂതൻ വന്ന് പറയുന്നുണ്ട് ലൂക്കോസ് 18-ൽ, അല്ല ലൂക്കോസ് 8-ാം അധ്യായം, ഞാനിപ്പോൾ കാണിച്ച വേർഡ് ഒന്നുകൂടെ കാണിച്ചു തരാം. അതിനകത്ത് ദൂതൻ വന്ന് പറയുന്നുണ്ട് 2-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 14 വരെയുള്ള വാക്യങ്ങളുടെ അകത്ത്, ലോകത്തിനുണ്ടാകാൻ പോകുന്ന മഹാസന്തോഷം. ഈ ലോകമെന്ന് പറഞ്ഞാൽ മുഴു ലോകത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം. ഈ ബൈബിളിനകത്ത് ലോകം എന്ന് പറയുന്നുണ്ട്, മുഴു ലോകം എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ പറയുന്നത് അതിൻ്റെ ഇസ്രായേൽ ഗോത്രത്തെ യഹൂദ ഗോത്രത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് ഗോത്രങ്ങളുണ്ട് അവിടെ. യഹൂദ ഗോത്രം എന്ന് പറഞ്ഞാൽ ഇന്നർ കോർട്ടിലും ഔട്ടർ കോർട്ടിൽ താമസിക്കുന്ന ഇസ്രായേൽ ഗോത്രമാണ്. ഈ രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയുകയാണ്. അതാണ് അവരുടെ ലോകം. എന്നാൽ മുഴു ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഫുൾ ഭൂമിക്കകത്തും വരാനുള്ള സന്തോഷമെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനതിനെ കീറി മുറിച്ചൊക്കെ പഠിച്ചു നോക്കി. വളരെ വളരെ ആക്യുറേറ്റായിട്ട് നല്ല രീതിയിൽ വിശകലനം ചെയ്ത് പഠിച്ചിട്ടാണ് നിങ്ങളുടെ മധ്യ വരുന്നത്. ദൈവത്തിൻ്റെ കൃപ ഒരു ഭാഗത്ത് തലമേലുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഈ ഇമ്മാനുവേൽ എന്ന വേർഡ് കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇമ്മാനുവേൽ എന്ന വേർഡ് കൊടുത്തിരിക്കുന്നത് ഞാൻ അതെടുത്ത് സൈഡിലോട്ട് ഇടാനാണ് ഞാൻ നോക്കിയത്. ഇമ്മാനുവേൽ എന്ന വേർഡ് കൊടുത്തിരിക്കുന്നത് ഈ ഗോഡ് വിത്ത് അസ് എന്ന വേർഡാണ്. ദൈവം നമ്മോട് കൂടെ എന്നുള്ള ഉത്സവമാണ് കൊടുക്കുന്നത്. ഈ ഉൽപ്പത്തി പുസ്തകം മുതൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ അന്വേഷിച്ച് മനുഷ്യൻ ഓടുകയാണ്. ഇറക്കി വിട്ടതിന് ശേഷം, ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദൈവത്തെ അന്വേഷിച്ച് മനുഷ്യൻ ഇന്ന് നടക്കുകയാണ്. യേശുക്രിസ്തു എന്ന പേര് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ എഫെസ്യ ലേഖനം, ഗലാത്യ ലേഖനം, ഇങ്ങനെ ലേഖനങ്ങളിങ്ങനെ പോകുമ്പോൾ റോമർക്കെഴുതിയ ലേഖനത്തിനകത്തൊക്കെ പൗലോസ് ഒരു നാമത്തെ മൂന്ന് തരത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട്. ഒന്ന് യേശുക്രിസ്തു എന്ന് പറയുന്നുണ്ട്, രണ്ടാമത് ക്രിസ്തു യേശു എന്ന് പറയുന്നുണ്ട്, മൂന്ന് ക്രിസ്തു എന്ന് പറയുന്നുണ്ട്. ജാതികളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ക്രിസ്തു എന്ന് താൻ പെട്ടെന്ന് മാറ്റി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അറിവുള്ള മിക്സ്ഡായി പോയ ഇസ്രായേൽ ജനത്തിനടുക്കൽ വരുമ്പോൾ യേശു ക്രിസ്തു എന്ന് പറയേണ്ട താൻ ക്രിസ്തു യേശു എന്ന് പറഞ്ഞ് അവരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ജാതികളായ ഏതൻസി ചെല്ലുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന സകല മിക്സ്ഡായിട്ടുള്ള ഇസ്രായേൽ ജനത്തോടും പറയുകയാണ്, ക്രിസ്തു യേശു എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നുണ്ട്, ക്രിസ്തു എന്നും അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കാരണം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ആ നാമം കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥ ദൈവത്തിൻ്റെ നാമം ഇതല്ല. നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റായ ഒരു കാര്യമാണ്. ദൈവത്തിന് നാമമില്ല. ആ മൗണ്ട് ഓഫ് ഒലിവ്സ് അല്ല സോറി ഗെറ്റ്സമനയ്ക്കകത്ത് അവൻ ഇറങ്ങി വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ഇറങ്ങി വന്ന സ്ഥലത്ത് ഞാനാകുന്നു എഹേയ് എന്ന് പറഞ്ഞ നിമിഷം അന്ന് കേട്ട അതേ ശബ്ദത്തിൻ്റെ മുഴക്കം അവിടെ ഉണ്ടായി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആ മുഴക്കത്തിലാണ് അവർ വീണുപോയത് തറയിൽ. എഹൈം എന്ന വാക്ക് ഞാനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഭയവും അവിടെ അവർ എന്തു പറയാൻ, അവരുടെ കാലുകൾ ഉറക്കാത്ത വണ്ണം അവർ താഴോട്ടായിപ്പോയി, ആത്മവിശ്വാസത്തിലായിപ്പോയി. വീണ്ടും ചോദിക്കും, നിങ്ങൾ ആരെ തിരയുന്നു? ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ചല്ല പോകേണ്ടത്, ദൈവത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ അന്വേഷിച്ചാണ് പോകേണ്ടത്. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവത്തെ അന്വേഷിച്ച് നിങ്ങൾ യാത്ര തുടർന്നാൽ നിങ്ങൾ പരാജയപ്പെടും. ദൈവത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആരാണെന്നുള്ള സത്യത്തിലേക്ക് നിങ്ങൾ അന്വേഷിച്ചു പോയാൽ നിങ്ങൾ നിങ്ങളെ കണ്ടെത്തും. എന്നെ അന്വേഷിക്കുന്നവൻ എന്നെ കണ്ടെത്തും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ എന്നെ കണ്ടെത്തും എന്ന് പറഞ്ഞു, എന്നെ എന്ന് പറയുന്ന വാക്കാണ് നിങ്ങൾ. നിങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ ദൈവത്തിൻ്റെ കൂടെ നടക്കേണ്ട, ദൈവത്തിൻ്റെ ഉള്ളിൽ ചെന്ന് ദൈവത്തിൻ്റെ, നമ്മൾ ഈ കടൽക്കരയിൽ പോയി കഴിഞ്ഞാൽ കടലിൻ്റെ എല്ലാവരും പറയും ഞാൻ കടൽ കണ്ടു, കടൽ കണ്ടു. പക്ഷെ നിങ്ങൾ കടൽ കണ്ടിട്ടില്ല. കടലിൻ്റെ പുറന്തട്ടും അതിലെ തിരകളും മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, അതിൻ്റെ ആഴങ്ങൾ കണ്ടിട്ടില്ല. കടൽ കണ്ടു എന്നാണ് പറയുന്നത്, പക്ഷെ അത് കള്ളമല്ലേ? കടൽ കണ്ടു എന്ന് നിങ്ങൾ പറയുന്നു. ബൈബിൾ മൊത്തം വായിച്ചിട്ട് പറയുന്നു ഞങ്ങൾ ദൈവത്തെ കണ്ടു. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തെ അല്ല കണ്ടത്, ദൈവത്തിൻ്റെ ഒരു ഭാഗമാണ് കണ്ടത്. ദൈവത്തിൻ്റെ ഒരു സ്വഭാവ നേച്ചറാണ് നിങ്ങൾ കണ്ടത്. ദൈവത്തിൻ്റെ ആഴത്തിൽ പോയി നിങ്ങൾ നിങ്ങളെ കണ്ടിട്ടില്ല. നിങ്ങളെന്ന് നിങ്ങളെ അതിനകത്ത് കാണുമോ അന്ന് നിങ്ങൾ രൂപമാറ്റം സംഭവിച്ചിരിക്കും, ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും വചന വെളിപ്പാടുകളുടെ കലവറയിലേക്ക് ദൈവം നിങ്ങളെ വീണ്ടും എൻ്റെ ലൈവുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൃത്യസമയത്ത് ഞാൻ ലൈവ് ഇടുമ്പോൾ നിങ്ങളുടെ അടിയിലേക്ക് ആ ലൈവ് എത്തുകയും നിങ്ങൾക്ക് ദൈവത്തിങ്കിലേക്കൊരു ഓപ്പണിങ്, വണ്ടർഫുൾ സ്പിരിച്വൽ ഓപ്പണിങ് ദൈവം തരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കുക. തുടർന്നുള്ള നിമിഷങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഇനിയുള്ള ലൈവുകളൊക്കെ വളരെ വെളിപ്പാടുകളിലേക്കായിരിക്കുമെന്ന് ഞാൻ ദൈവകൃപയാൽ വിശ്വസിക്കുന്നു. ദൈവം നമ്മെയും നമ്മുടെ സകലതിനെയും നമുക്ക് തന്നിട്ടുള്ള ഈ ഭൂമിയിലുള്ള ആയുസ്സിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.